Hi hello welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നൊരു ഹെയർ പാക്ക് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തലമുടിക്ക് കുറച്ച് പോഷകങ്ങളൊക്കെ ഇന്ന് നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ പോഷകക്കുറവുകൊണ്ട് വളരാതിരിക്കേണ്ട. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഒരു നമ്മുടെ പച്ചപ്പഴമാണ്. പച്ചയല്ല, പഴുത്ത പഴമാണ്, റോബസ്റ്റ പഴം. അതിൻ്റെ കൂടെ തന്നെ ഒരു മുട്ടയുടെ വെള്ളയും ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും ഒരു കറ്റാർവാഴയുടെ ജെല്ലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കൂടെ നമുക്കൊരു മിക്സിയിൽ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തരികളോ അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് നല്ലതാണ് നമ്മുടെ ഹെയറിന്, നമ്മുടെ തലയോട്ടിക്കാണ് ഏറ്റവും നന്നായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ. പെട്ടെന്ന് നമ്മുടെ താരനൊക്കെ മാറിയിട്ട് നമ്മളിങ്ങനെ ചുരണ്ടുമ്പോൾ നഖത്തിൽ താരനൊക്കെ വരില്ലേ, ഇതിങ്ങനെ തേച്ചാൽ കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ സംഭവങ്ങളൊന്നും കാണില്ല. പക്ഷേ ഒരു കാര്യം ചെയ്യണം, എല്ലാ ആഴ്ചയിലും ഇതൊരു ദിവസം ചെയ്യണം കേട്ടോ. അപ്പോൾ അല്ലാണ്ട് ഇത് ഒറ്റ വട്ടം ചെയ്ത് മാറി വീണ്ടും മാറി വീണ്ടും ചെയ്യുന്നത് വീണ്ടും നമ്മുടെ സ്കിന്നിൽ ഇഷ്യൂസൊക്കെ വരും കേട്ടോ തലമുടിയിൽ. അപ്പം ഞാൻ ഇത് ആദ്യമായിട്ട് ഞാൻ ചെയ്യുമ്പോൾ ഒരു പഴവും ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും മാത്രമാണ്. അങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. മുട്ടയുടെ വെള്ളയും ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റും പഴവും മാത്രമായിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം എൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറ്റാർവാഴയൊക്കെ ഇട്ടത്. ഞാൻ ചിലപ്പോൾ എൻ്റെ ഈ പഴം മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഞാനൊരു വൈറ്റമിൻ ഇ മാത്രം പൊട്ടിച്ചൊഴിച്ചിട്ട് ആഴ്ച ഒരു ദിവസം ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തലമുടിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്, കൊഴിച്ചിൽ ഒരുപാട് നിന്നിട്ടുണ്ട്, ഡാൻഡ്രഫ് ഒത്തിരി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇടുന്നുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ലാതെ ഇത് മാത്രം ചെയ്തിട്ട് എൻ്റെ മുടി കൊഴിച്ചിൽ മാറിയല്ലേ എൻ്റെ താരൻ മാറിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. കൺ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഫോളോ ചെയ്യണം. നമ്മളൊരു പാക്ക് നമുക്ക് യൂസ് ചെയ്തിട്ട് അത് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അത് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ അടിച്ചെടുത്തിട്ട് ഞാൻ ഇത്തിരി വെളി എണ്ണ ഞാൻ തലയിൽ തേക്കുന്ന എണ്ണ തലയോട്ടി നന്നായിട്ട് തേച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് ഞാനൊന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് അരമണിക്കൂർ എന്തോ ഞാൻ ഇരുന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ഷാമ്പു ഒന്ന് യൂസ് ചെയ്താണ് തലമുടി കഴുകിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്മെല്ലും കാര്യങ്ങളും അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, എനിക്കങ്ങനെ തോന്നിയില്ല. പക്ഷേ ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഒരു ദിവസം കഴിയുമ്പോൾ ഷാമ്പുവും കൂടി ഇട്ടിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. ഇത് കഴി തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം ഷാമ്പുവും കൂടി ഇട്ട് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല റിസൾട്ടാണ്. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.